ഇവിടെ ഒരു സംഘർഷാവസ്ഥ ഉണ്ടാക്കി ഇത് അമിക്കസ് ക്യൂറി പോലെയുള്ളതായ ഒരു സംവിധാനത്തിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കുന്നതിന് ബോധപൂർവമായിട്ടുള്ളതായ ശ്രമങ്ങൾ നടക്കുകയും സൂര്യൻ പത്താം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് രാഷ്ട്രീയത്തിൽ നല്ല ഇടപാടുള്ളതായ ആൾക്കാർ തന്നെ വെളിയിൽ നിന്നും ഇതിലേക്ക് കടന്നു നുഴഞ്ഞു കയറി ഇതിന്റെ ഉള്ളതായ ഇതിന്റെ ഉള്ളിൽ നടക്കുന്നതായ സംഭവം.
പത്തൊമ്പതാം തീയതിക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസം മൂന്നാം തീയതി ബുധനാഴ്ച ഉദിച്ച് പതിനൊന്ന് നാഴിക അൻപത്തൊമ്പത് വിനാഴിക പുലർന്നപ്പോൾ വെട്ടിക്കവല അംശം സദാനന്ദപുരം ദേശത്ത് പൂയം നക്ഷത്രം ആയിട്ട് ആചരിച്ചു വരുന്ന അവധൂതാശ്രമ സദാനന്ദ ആശ്രമല്ലേ, അവധൂതാശ്രമം അവധൂതാശ്രമത്തിൽ നിത്യസാന്നിധ്യം ചെയ്തു വരുന്ന പ്രധാന ദേവീദേവന്മാരുടെയും അതുമായിട്ട് ബന്ധപ്പെട്ട ഭരണകർത്താക്കൾ, മഠാധിപതിമാർ, ഈ പരിസരവാസികൾ, ഇവരുടെയൊക്കെ ശ്രേയോ ഗുണദോഷങ്ങളും സത്യമായും കൃത്യമായും കാണിച്ചു തരണം എന്ന് പ്രാർത്ഥിച്ച് പന്ത്രണ്ട് രാശികളും ഒൻപത് ഗ്രഹങ്ങളും പരിവാരങ്ങളായി ദക്ഷിണാമൂർത്തിയെ പൂജിച്ച് ആ ഭഗവാൻ പ്രസന്നനായിരിക്കുന്ന ഘട്ടത്തിൽ ആണ് മോള് സ്വർണം വെച്ചത്. വളരെ ഭംഗിയായിട്ട് കന്നിരാശിയിൽ കൊണ്ടുവച്ചു. പ്രഷ്ടാ സ്വർണേന യം രാശിയും സ്പൃശേത് ആരൂഢേവസ. ഏത് രാശിയാണോ കുട്ടി സ്പർശിക്കുന്നത് അത് സ്വർണാരൂഢാണ്. സ്വർണം പരിശോധിച്ചപ്പോൾ പുഷ്പാക്ഷതങ്ങളുടെ മധ്യത്തിൽ കമിഴ്ന്നിട്ടാണ്, കിഴക്ക് ഭാഗത്തേക്ക് ചെരുവോടുകൂടിയാണ് സ്വർണത്തിൻ്റെ നവാംശകം എടവൻ രാശിയിലാണ്. അപ്പം കന്നി സ്വർണാരൂഢായി, ആരൂഢത്തിൽ ചന്ദ്രൻ, അവിടെ ശനീൻ്റെ നവാംശകം. രണ്ട് തുലാം രാശി, അവിടെ ഗ്രഹങ്ങളാരുമില്ല, ബുധൻ്റെ നവാംശകം. മൂന്ന് വൃശ്ചികൻ രാശി, അവിടെ ഗ്രഹങ്ങളാരുമില്ല, അംശകമില്ല. നാലാമത്തെ ഭാവം ധനുരാശി, അവിടെ ഗ്രഹങ്ങളാരുമില്ല, ഉദയത്തിൻ്റെയും കേതുവിൻ്റെയും നവാംശകം. അഞ്ചാമത്തെ ഭാവം മകരൻ രാശി, അവിടെ ഗ്രഹങ്ങളാരുമില്ല, വ്യാഴത്തിൻ്റെ നവാംശകം. ആറ് കുംഭൻ രാശി, അവിടെ രാഹു ശുക്ര നവാംശകം. ഏഴാമത്തെ ഭാവം മീനൻ രാശി, അവിടെ ഛത്രാരൂഢാണ്, ശനി ആദിത്യൻ്റെ നവാംശകം. എട്ട് മേടൻ രാശി, അവിടെ ഗ്രഹങ്ങളാരുമില്ല, അംശകമില്ല. ഒൻപത് എടവൻ രാശിയാണ്, അവിടെ ശുക്രൻ സ്വർണത്തിൻ്റെ നവാംശകം. പത്താമത്തെ ഭാവം മിഥുനൻ രാശി, അവിടെ സ്പൃഷ്ടാംഗ രാശി, ആദിത്യൻ വ്യാഴം രാഹുവിൻ്റെ നവാംശകം. പതിനൊന്നാമത്തെ ഭാവം കർക്കടകൻ രാശി, അവിടെ ബുധൻ ചന്ദ്ര നവാംശകം. പന്ത്രണ്ട് ചിങ്ങൻ രാശി, അവിടെ ഉദയാരൂഢം, ചൊവ്വ കേതു ഗുളികൻ, ചൊവ്വേൻ്റെയും ഗുളികൻ്റെയും നവാംശകം. അങ്ങനെയാണിപ്പോൾ ഗ്രഹസ്ഥിതി അംശങ്ങളും.
ഒരു പ്രശ്നം വെച്ചാൽ ആദ്യം ഈശ്വരാനുഗ്രഹം നോക്കുക. ദൈവാനുകൂല്യം പ്രതികൂലതാം വാ വിചാര്യ സത്യാം പ്രതികൂലതായാം തദ് ആനുകൂല്യായ വിധിർവിധേയോ യതസ്തത സമ്പ്രതി കഥ്യതേതൽ. ഈശ്വരാനുഗ്രഹക്കുറവ് കണ്ടാൽ ദൈവാനുഗ്രഹം ഉണ്ടാവാനുള്ള ഒരു വിധി വിധിച്ചിട്ട് വേണം പ്രശ്നം ചിന്തിക്കാന്ന. സർവേശ്വരാണാം ധിഷണൈസ് നിത്യം സാന്നിധ്യമസ്മാത് ധിഷണേനുകൂലേ പ്രായോനുകൂലാ സകലാശ്ച ദേവാഹ തൽപ്രാതികൂല്യേ സതിന അനുകൂലാഹ. സർവേശ്വരാണാം നിത്യം സാന്നിധ്യം ധിഷണേ അസ്തി. അപ്പം വ്യാഴം എന്നുള്ള ഗ്രഹത്തിൽ ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ തുടങ്ങിയിട്ടുള്ള സകല ദേവന്മാരും എല്ലായ്പ്പോഴും ഉണ്ടെന്നാണ്. അപ്പോൾ ആ വ്യാഴം അസ്മാ ധിഷണേ അനുകൂലെ, വ്യാഴം ഈ പ്രശ്നകാലത്ത് ഇഷ്ടസ്ഥന്മാരായി ഇഷ്ടസ്ഥനായി വന്നു കഴിഞ്ഞാൽ ആ പ്രശ്നം ആര് പേരിൽ പ്രശ്നം വയ്ക്കുന്ന അവർക്കും ബന്ധപ്പെട്ടവർക്കും എല്ലാ ദേവന്മാരുടെയും അനുകൂലാവസ്ഥ ഉണ്ടെന്നാണല്ലോ. തൽ പ്രാതികൂല്യേ സതിന അതെ അത് പറ പറ പറ
അശക്താനാം തു ശക്താനാം വൈരൂപ്യം സ്വയരക്ഷിതാം അസ്മിതേ പരികർത്തും സ ഈശ്വര സർവേശ്വര.
പറ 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 പറ. അപ്പോൾ പറഞ്ഞ വിഷയം തന്നെയാണ്. അപ്പോൾ അല്ലെങ്കിൽ വ്യാഴം പ്രതികൂലമാണെങ്കിൽ എല്ലാ ഈശ്വരന്മാരും പ്രതികൂലാവസ്ഥയിലാണ്. ഇവിടെ ഇപ്പം ഇഷ്ടഭാവത്തിൽ വന്നു പത്തിൽ വ്യാഴം അനു സൗമ്യാനാം വ്യയമൃത്യു ശത്രുസജാനേഷ്ട അഭീഷ്ടാഹ പരി അഭി അതെ ഇഷ്ടാഹ മൂന്നിലോ ആറിലോ എട്ടിലോ പന്ത്രണ്ടിലോ ഭാവത്തിൽ വന്നാൽ അനിഷ്ടഭാവ.
പാപാനാം അഭിമൃത്യു സോദരഭാവ ഇഷ്ട അനിഷ്ടാപരെ.
ഇതിപ്പം അനുകൂല ഭാവത്തിൽ ഇഷ്ടഭാവത്തിൽ വന്നു. അപ്പോൾ നല്ല ഈശ്വരാനുഗ്രഹമുണ്ട്. പൊതുവെ അദ്ദേഹം പറഞ്ഞ വിഷയം ഞാൻ ഞാൻ കേട്ടോ, ഈ സർവേശ്വരൻ എന്നുള്ളതിനെ പറ്റിയാണ് വിശദീകരിച്ചത്. അപ്പം എല്ലാ പൊതുവെ നമ്മൾ അനുകൂല കാലം എന്തുദ്ദേശത്തോടു കൂടിയാണോ നമ്മൾ പ്രശ്നം വെക്കുന്നത് ആ കാര്യത്തിലേക്ക് ഈശ്വരാനുഗ്രഹമുണ്ട്. ഒരു അഷ്ടമംഗല പ്രശ്നം എന്നൊക്കെ പറയുമ്പോൾ ആറ് ആരൂഢങ്ങളെ കൊണ്ട് ആറ് ജഡ്ജിമാരെന്നുള്ള വിധിയാണ്. സാധാരണ ഒരു പ്രശ്നം ഒറ്റരാശിക്ക് വയ്ക്കുമ്പോൾ ഒരാരൂഢേ ഉള്ളൂ, ഇത് ആറാരൂഢം. രാശിക്ഷേത്ര ഗ്രഹർഷഭാനിഭവനം ച ഏകാർത്ഥ സംവൃത്തയെ ഷഡേകാർത്ഥ സംവൃത്തയെ വർത്തന്തേ പ്രത്യയോജ്ഞാനം സംവൃത്തയം സംജ്ഞാനം തഥാ ചഹരതരഃ പ്രത്യയോധീന വിശ്വാസ ശപഥജ്ഞാന നിശ്ചയേ.
ഏകാർത്ഥ സമ്പത്തി പ്രത്യോ ശബദജ്ഞാന
ഇവിടെ ഇപ്പോൾ പ്രശ്നാദൗ ഏകസ്ഥ ഉദയ അപര ആരൂഢ തൃതീയോദ്യന്തവാംശരാശി ചതുർത്ഥ ഛത്രരാശി പഞ്ചമസ്പൃഷ്ടാംഗരാശി ഷഡ് ചന്ദ്രാധിഷ്ഠിതരാശി ഷഡ്ഭിരേതൈഃ ഫലം നിരൂപണീയം ഷഡ്വർഗഫലം ച നിരൂപണീയം ഏകസ്യ അർത്ഥസ്യ നിർണയേ അതെ അല്ലേ ഷഡ്രാശി ചിന്ത്യ.
ചതുർത്ഥ നിശ്ചയ ഷഡാശിഷ.
അത് തന്നെയാണ്.
അതെ അതെ ആ രാശി ചന്ദ്രാധിഷ്ഠ രാശിച്ച ചിന്ത്യാഹ
ശേഷാൽ പ്രശ്നം
ആരൂഢോദയ ലഗ്നാംശ ഛത്രസ്പൃഷ്ടാംഗരാശയ ചന്ദ്രാധിഷ്ഠിതരാശിച്ച ചിന്ത്യാഹ ഷൾ പ്രശ്നകർമ്മണി. ആരൂഢം, സ്വർണം വെച്ച് കിട്ടിയ ആരൂഢം, ആ ആരൂഢത്തിന്റെ പത്തിൽ വ്യാഴം അനുകൂലായി.
ഉദയം
ഉദയരാശി ഏത് സമയത്താണോ പ്രശ്നം വയ്ക്കാനിട വന്നത് ആ സമയത്ത് ഉദിച്ചത് ചിങ്ങം. ചിങ്ങൻ രാശി പതിനൊന്നില് വ്യാഴം അനുകൂലം.
വ്യാഴം ഉദയനവാംശകം
ഉദയനവാംശ ആ സമയം വെച്ച് ഗണിച്ച് ലഗ്നസ്ഫുടത്തിൽ നിന്ന് കിട്ടിയതാണ് ഉദയ.
ഉദയനമോ
അത് ധനുരാശിയാണ്, ഏഴിൽ വ്യാഴം അനുകൂലം.
ഏഴിൽ വ്യാഴം.
ഛത്രാരൂഢം, ആരൂഢവും ഉദയരാശിയും സൂര്യന്റെ സഞ്ചാരഗതിയും കൂടി ബന്ധപ്പെടുത്തിയ കിട്ടുന്നതാണ്.
സൂര്യന്റെ
അത് മീനൻ രാശിയാണ്, അതിന്റെ നാലില് വ്യാഴം അനുകൂലം.
വ്യാഴം അനുകൂലം.
ആരൂഢ ഉദയ ലഗ്നാംശ ഛത്ര സ്പൃഷ്ടാംഗരാശി. നമ്മളൊക്കെ ശരീരത്തെ പന്ത്രണ്ട് രാശികളാക്കി ഭാഗിച്ചിട്ടുണ്ടെന്ന് നമ്മളെല്ലാവരിലും ഉണ്ട്.
പന്ത്രണ്ട് വരാം
അപ്പോൾ ശിരസ് മുതൽക്ക് പാദം വരെ കാലാങ്കാനി വരാംഗമാനനം ഉരസകൃത്ത് ക്രോഡം വാസോവൃത്ത് വസ്തി വ്യഞ്ജനം. ഇപ്പോൾ ശിരസ് മുതൽക്ക്
സൂര്യൻ
പാദം വരെ
മീനൻ്റെ പാദം വരെ മേടം ഇടവും മിഥുനം.
രാശിയാണ്.
അപ്പോൾ നമ്മൾ സ്വർണം വെച്ച ഉടനെ കുട്ടി തൊട്ടതാണിപ്പോൾ ഒരു തന്മധ്യദേശ ഉരശബ്ദേനൊച്യതേ, അതാണ്.
ഭുജദ്വയസ്കന്ധാംശദേശേ തന്മധ്യദേശ
അപ്പം ആ ആ മേടം ഇടവം വരാംഗം ആനനം ഉരസ്, കൈയാവുമ്പോൾ ഉരസ് മിഥുനൻ രാശിയാണ്.
മിഥുനം വരാങ്കാനം ഉരസ് മിഥുനം രാശി.
ആ തൊട്ട് കാണിച്ചത് മിഥുനൻ രാശിയാണ്.
അവിടെ തന്നെ അവിടെ തന്നെ വ്യാഴം.
അവിടെ തന്നെ വ്യാഴം അനുകൂലം.
ചന്ദ്രാദർശ രാശി
ചന്ദ്രാധിഷ്ഠിത രാശിച്ച ഇന്ന് ചന്ദ്രൻ സഞ്ചരിക്കുന്ന രാശി കന്യ, അതിൻ്റെ പത്തിൽ വ്യാഴം, അതും അനുകൂലം.
രാശി അതിൻ്റെ പത്തിൽ വ്യാഴം. ആഹാ, ആറായിരം
ആറ് ആരൂഢങ്ങളാണുള്ളത്. ആറ് ജഡ്ജിമാരെന്നുള്ള വിധിയാണ്. ആറ് ആരൂഢം കൊണ്ട് വ്യാഴത്തിൻ്റെ ഇഷ്ടസ്ഥിതി പരിശോധിക്കുമ്പോൾ ആറും അനുകൂലം. എന്തിനിവിടെ പ്രശ്നം വെച്ചെന്ന് തോന്നും.
ഇതിനകത്ത് ഇതിനകത്ത് ഏറ്റവും പ്രധാനം എന്ന് പറയുന്ന പ്രധാനാരൂഢമാണ്.
അതെ,
നിരന്തുലിതതാം ഭാനാം കശ്യപ്യസ്തുതയസ്തഥ തഥാ
തഥാ
തഥാപ്യാരൂഢവാഞ്ചായ തദോസ്യേവ പ്രധാനത.
തഥാ
അതാ ഏറ്റവും ഈ ആറും അനുകൂലമായി. ആറിലെ ഏറ്റവും പ്രധാന
യോഗം ഉള്ളതുകൊണ്ട് വൈകല്യമങ്കേ വ്യയഭ, നിങ്ങൾക്ക് വൈകല്യം പറയണമെങ്കിൽ അതിൻ്റെ പന്ത്രണ്ടാം ഭാവത്തെ കൊണ്ടിട്ട് പറഞ്ഞോളൂ എന്ന് കണ്ടാൽ ആ ചൊവ്വ അവിടെ ഭൂമിപുത്രനാണ് എന്നുള്ളത് കൊണ്ട് ഈ ഭൂമിയെ ലക്ഷ്യമാക്കിക്കൊണ്ട് തന്നെ ഒരു ഗ്രൂപ്പ് ഇതിന് വെളിയിൽ സംജാതമാവുകയും അതിനെ ചൊല്ലിയുള്ളതായ പലതരത്തിലുള്ളതായ പ്രശ്നങ്ങളും കേസ് വഴക്കുകളും ഉണ്ടാവുകയും അത് ഇന്നത്തെ ഇവിടുത്തെ ചന്ദ്രന്റെ അത്യപൂർണമായിട്ടുള്ളതായ ശക്തിവിശേഷത്തെ കൊണ്ട് അവസാനം എത്തുന്നതായ സമയത്ത് അതൊന്നുമില്ലാത്ത അവസ്ഥയിലേക്കാക്കി മാറ്റുകയും ചെയ്തിട്ടുണ്ട്.
ഉം. ആ. ഉം. ആ.
ഉണ്ട്
ഉണ്ട് ഉണ്ട്, അങ്ങനെ സംഭവം ഉണ്ടായി.
അതാണ് ആ അനുഭവിച്ച ഫലം.
അനുഭവിച്ചത്.
അത് വലിയൊരു പോരാട്ടമാണ്. ഭൂമിയെ കവർച്ച ചെയ്തുകൊണ്ട് പോകാനുള്ള ആസൂത്രിത നീക്കം നടന്നത് സമാനതകളില്ലാത്ത പോരാട്ടം നമ്മൾ നടത്തി ഒന്നുമില്ലാതാക്കി ഇപ്പം വെച്ചേക്കുകയാണ്. ചെറിയ കാര്യമല്ല, അതൊരു വലിയ പ്രശ്നമാണ്.
അതെ അതെ.
അത് ജീവൻ വരെ നഷ്ടപ്പെടുന്ന രീതിയിൽ.
പക്ഷേ വീണ്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, ഇവിടെ ഒരു സംഘർഷാവസ്ഥ ഉണ്ടാക്കി ഇത് അമിക്കസ് ക്യൂറി പോലെയുള്ളതായ ഒരു സംവിധാനത്തിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കുന്നതിന് ബോധപൂർവമായിട്ടുള്ളതായ ശ്രമങ്ങൾ നടക്കുകയും സൂര്യൻ പത്താം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് രാഷ്ട്രീയത്തിൽ നല്ല ഇടപാടുള്ളതായ ആൾക്കാർ തന്നെ വെളിയിൽ നിന്ന് ഇതിലേക്ക് കടന്നു നുഴഞ്ഞു കയറുകയും സൂര്യൻ പത്താം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് രാഷ്ട്രീയത്തിൽ ഇതിൻ്റെ ഉള്ളതായ ഇതിൻ്റെ ഉള്ളിൽ നടക്കുന്നതായ സംഭവ വികാസങ്ങൾ എന്താണ് എന്ന് അവിടെയാണ് ഒരു കള്ളത്തരം എന്ന് ഞാൻ സൂചിപ്പിച്ചത്.
ആ. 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 ആ
ഗൗരവമുള്ളതായ ഒരു വിഷയമാണ്. അതായത് ഒരു രാഷ്ട്രീയ പ്രവർത്തകനെന്നോ ഇല്ലെങ്കിൽ മറ്റേതെങ്കിലും സാമൂഹിക പ്രവർത്തകനെന്നോ എന്നുള്ളതായ രീതിയിൽ ഇതിൻ്റെ സംഘാടക സമിതിയിലേക്ക് ഉള്ളിലേക്ക് നുഴഞ്ഞു കയറുകയും ഇതിൻ്റെ ഉള്ളിലുള്ളതായ രഹസ്യങ്ങൾ എന്തൊക്കെയാണ്, ഇതിൻ്റെ ഭയലകൾ എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കി അത് വെളിയിലേക്ക് ചോർത്തി കൊടുക്കുകയും ചെയ്യുന്നതിൻ്റെ ഫലമായിട്ടാണ് അവിടെ ആ ചൊവ്വ അല്ലെങ്കിൽ ആ സൂര്യൻ അവിടത്തേക്ക് പിടിമുറുക്കാനുള്ളതായ സംവിധാനങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത്.
ആ ആ
അപ്പോൾ ഇവിടെ ഒരു ഒരു സാമൂഹികമായിട്ടുള്ളതായ ഒരു അരക്ഷിതാവസ്ഥ ഉണ്ടാക്കിക്കൊണ്ട് ഗവൺമെന്റിനെ കൊണ്ടുവന്ന് ബോധപൂർവമായിട്ടുള്ളതായ നിയമ സംവിധാനങ്ങളിലൂടെ ഇത് പിടിക്കുക എന്നുള്ളതായ ഒരു ലക്ഷ്യമാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്.
ആ ആ ആ ഇപ്പം ദേവസ്വം ബോർഡ് ഇതിനെ കക്ഷി ചേർക്കാൻ വേണ്ടി ഒരു ശ്രമം നടന്നു, കോടതിയിൽ കേസ് കൊടുത്തു.
ആ
ഇപ്പം കേസ് നടക്കുന്നുണ്ട്.
അതാണ് പറഞ്ഞത്.
ദേവസ്വം ബോർഡിനെ ഇതിനകത്ത് കക്ഷി ചേർത്തുകൊണ്ട്, ദേവസ്വം ബോർഡ് പണ്ടത്തെ കേസുകളിൽ നിന്നൊക്കെ ദേവസ്വം ബോർഡിനെ പുറത്താക്കിയതാണ്. പക്ഷേ ഇപ്പം ദേവസ്വം ബോർഡിനെയും കൂടെ കക്ഷി ചേർക്കാൻ വേണ്ടിയിട്ടൊരു ശ്രമം നടത്തി ജില്ലാ കോടതി.
അല്ല, നമ്മുടെ സമൂഹം ഇവിടെ ശക്തമാവണം. അല്ലാതെ
എന്നിട്ട് എന്താ പറഞ്ഞു? ആ പറഞ്ഞു, അതെ അതന്നെ പറഞ്ഞു.
ദേവസ്വം ബോർഡിനെയും കൂടെ കക്ഷി ചേർത്തുകൊണ്ട് ഇതിനകത്ത് ഇവിടെ കേസ് നടക്കുന്നതിനകത്ത് കക്ഷി ചേർക്കാൻ വേണ്ടി ജില്ലാ കോടതിയിൽ കേസ് കൊടുത്തു. എന്ന് ദേവസ്വം ബോർഡ് കക്ഷിയാവണം, എന്നിട്ട് അയാളെ സ്വാമിക്ക് പ്രശ്നമില്ല എന്നുള്ള രീതിയിലാക്കിക്കൊണ്ട് ദേവസ്വം ബോർഡും കൂടെ ഒരു കക്ഷിയാക്കിക്കൊണ്ട് ഇത് ഒന്ന് ഒരു ശ്രമം ഇപ്പം നടന്നു ഇപ്പോൾ.
അതെ അതെ
അങ്ങനെ കേസ് കൊടുത്തിട്ടുണ്ട്. ആ അന്നേരം അതിൻ്റെ ബയലെല്ലാം അവരുടെ കൈകളിലുണ്ട്, ഇതിൻ്റെ പേപ്പേഴ്സ് എല്ലാം അവരുടെ കൈകളിലുണ്ട്. കാര്യം ഈ ആശ്രമത്തിൽ ഇത്രയും നാളത്തിനുണ്ടായിരുന്ന കാര്യങ്ങൾ മുഴുവൻ അവരുടെ കൈകളിലാണ്.
അതാണ് അതാണ് ഇവിടെ ഉണ്ടായ ഒരു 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 ചോരപ്രവൃത്തി എന്ന്
ആ ആ
പക്ഷെ
പറയുന്നത്.
ആ പേപ്പർ മുഴുവൻ അവിടെ, പേപ്പർ മാത്രമല്ല താക്കോല് കാര്യങ്ങളെല്ലാം ഉണ്ട്.
അതൊക്കെ അല്ലെ, ആ ബുധൻ അതൊക്കെ വന്നാലും നമ്മൾക്ക് അനുകൂലമായിട്ട് വരുന്നല്ലോ
അനുകൂലമാണ്.
ആ അത് വരുന്നുണ്ട്.
അവസാനം.
കാരണം പത്തിലെ സൂര്യനും പത്തിലെ വ്യാഴത്തിന്റെ സ്ഥിതികളൊക്കെ
നമുക്ക് അനുകൂലമായിട്ട്
ഇപ്പം ഇപ്പം നമ്മുടെ ഭൂമി, ഇപ്പം നമ്മുടെ ഭാരതിപുരം എന്ന് പറഞ്ഞ സ്ഥലം ഈ ആശ്രമത്തിൻ്റെ കിഴക്ക് ഭാഗത്തുള്ളതാണ്.
എന്തൊക്കെ കേസ് വന്നാലും.
അവിടുത്തെ സ്ഥലം ഭൂമി നമ്മുടെ അല്ല എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മുടെ ഭൂമി.
അത് കുറച്ചുകൂടി ഞങ്ങളെത്തി പറയാം. ഞങ്ങൾ ഞങ്ങൾ.